വൈക്കത്തെ പുതിയ വീട്ടിൽ പുതിയ ജീവിതം തുടങ്ങിയിരിക്കുകയാണ് ബാലയും കോകിലയും. അതിനിടെയാണ് ഇന്ന് രാവിലെ ഇരുവരും ചേർന്ന് വൈക്കത്തെ പ്രശസ്തമായ ശിവക്ഷേത്രം സന്ദർശിക്കുവാൻ എത്തിയത്. തുടർന്ന് മാധ്യമങ്ങളുമായി സംസാരിക്കവേ തന്റെ പുതിയ ജീവിതത്തിലെ സന്തോഷങ്ങളും വിശേഷങ്ങളുമാണ് ബാലയും കോകിലയും പങ്കുവച്ചത്. നേരത്തെ ക്യാമറകൾ കാണുമ്പോൾ നാണത്തോടെ മാറിനിന്ന Kokila ഇക്കുറി മാധ്യമങ്ങളോട് സംസാരിക്കുവാൻ തയ്യാറായി എന്ന പ്രത്യേകതയും ഉണ്ട്. അതിനിടെയാണ് തന്റെ പുത്തൻ സന്തോഷങ്ങൾക്കൊപ്പം ബാല ഒരു സുപ്രധാനമായ വെളിപ്പെടുത്തലും നടത്തിയത്. ക്ഷേത്ര ദർശനത്തെക്കുറിച്ച് പറഞ്ഞായിരുന്നു ബാല തുടങ്ങിയത്. തന്റെ മനസ്സിലെ പ്രാർത്ഥന എന്താണെന്ന് ചോദിക്കരുതെന്നും ബാല പറഞ്ഞു. കൊച്ചിയേക്കാൾ പുതിയ വീടും പരിസരവും ഏറെ ഇഷ്ടപ്പെട്ടത് കോകിലയ്ക്കാണ്. പുതിയ വീട്ടിൽ സ്വിമ്മിംഗ് പൂളും ഒരുക്കിയിട്ടുണ്ട് ബാല. സർപ്രൈസായിട്ടാണ് ഈ വീട് ബാല കോകിലയ്ക്ക് സമ്മാനിച്ചത്. മാമ എന്തു ചെയ്താലും തനിക്ക് സർപ്രൈസാണെന്ന് പറഞ്ഞ കോകിലയോട് ഇനിയൊരു കല്യാണം ചെയ്യില്ലെന്നും ബാല പറയുന്നുണ്ട്. അതുകേട്ട് പൊട്ടിച്ചിരിച്ച ബാലയോട് അടുത്ത വിശേഷങ്ങളെന്താണെന്ന് ചോദിച്ചപ്പോൾ വരുവാണ്ട വരുവാണ്ട ഒരുത്തൻ വരുവാണ്ട എന്നാണ് ബാല പറഞ്ഞത്. ഇതോടെയാണ് ബാലയ്ക്ക് ആൺകുഞ്ഞാണോ ജനിക്കുന്നത് എന്ന സംശയം ആരാധകർ പങ്കുവച്ചത്. അതേസമയം കായൽക്കരയിൽ ഒരു വെസ്റ്റേൺ സ്റ്റൈലിൽ അതിമനോഹരമായി ഒരുക്കിയ പുതിയ വീട് ആരാധക ശ്രദ്ധ നേടിക്കഴിഞ്ഞു. നിറയെ മരങ്ങളും പൂച്ചെടികളുമൊക്കെയായി സിനിമകളിലൊക്കെ കാണുന്ന ഒരു വീടിന്റെ ലുക്ക് എന്നാണ് ആരാധകർ കുറിക്കുന്നത്. സ്വപ്നസമാനമായ വീടിന്റെ മറ്റൊരു പ്രത്യേകത നീണ്ട ഇടനാഴിയും വൈകുന്നേരങ്ങളിൽ കായലിൽ നിന്നും വീശുന്ന നല്ല തണുത്ത കാറ്റേൽക്കാനായി പുൽത്തകിടിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന വിശ്രമ ഇടങ്ങളും മറ്റുമാണ്. അതേസമയം Kokila ഒരു കടുത്ത ശിവഭക്ത ആയതുകൊണ്ട് തന്നെയാണ് കോട്ടയം ജില്ലയിലെ ഏറ്റവും പേരുകേട്ട ക്ഷേത്രമായ വൈക്കത്തേക്ക് ബാല മാറിയത് എന്നും സംസാരമുണ്ട്. വീട്ടിൽ ഒരു ചെറിയ ഇടത്തിലാണ് പൂജാമുറി ഒരുക്കിയത്. അവിടെയും ശിവനും പാർവതിയും മാത്രമാണുള്ളത്. ആർക്കും സ്വർഗം എന്ന് തോന്നിപ്പോകുന്ന അതിമനോഹരമായ വീടിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസമാണ് നടൻ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പുറത്തുവിട്ടത്. കോകിലയെ റാണിയാക്കി വാഴിക്കും എന്നാണ് ബാല വിവാഹം കഴിഞ്ഞ വേളയിൽ പറഞ്ഞതും. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാകുന്ന രീതിയിലാണ് പുതിയ വീടും ചുറ്റുപാടുകളും ബാല കോകിലയ്ക്ക് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം ബാലയുടെ പുതിയ സിനിമ വരുമെന്നും Kokila പറഞ്ഞിരുന്നു. അതോടൊപ്പം വിവാഹം കഴിഞ്ഞ നാളുകൾ പിന്നിട്ടപ്പോഴേക്കും നടനു വന്നിരിക്കുന്ന മാറ്റം കണ്ട് അമ്പരക്കുകയാണ് ആരാധകർ. താരത്തിനോട് അവർ അതേക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. വന്നുകയറിയ പെണ്ണിന്റെ മിടുക്ക് തന്നെയാണ് ഇതെന്നും ആരാധകർ പറയുന്നു. കാരണം ബാലയോട് നിൽക്കേണ്ട ഒരു രീതിയുണ്ട്, അത് കോകിലയ്ക്കറിയാം. പിടിച്ച പിടിയാലെ Kokila നിന്നു, അല്ലെങ്കിൽ വന്നു കയറിയതിനു മുൻപേ ഇങ്ങനെയൊരു മാറ്റം ഉണ്ടാകുമോ എന്നാണ് ആരാധകർ കമന്റുകളായി പങ്കിടുന്നത്. ബാലയുടെ പെരുമാറ്റത്തിലും രൂപത്തിലുമെല്ലാം വമ്പൻ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ശരിയായ ഉറക്കവും ഭക്ഷണവും സമാധാനവും എന്നൊക്കെയാണ് മാറ്റത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ബാല നൽകിയ മറുപടി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.